അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹീം എന്ന് പറയുന്ന ഒരു യുവാവിനെ സൗദിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ചവരാണ് നമ്മൾ. എന്നാൽ ആ മുപ്പത്തി ആ മുപ്പത്തിനാല് കോടി രൂപ നമ്മളെല്ലാവരും സ്വരൂപിച്ചു കൊടുത്തപ്പോൾ ആ ഉമ്മയ്ക്കുണ്ടായ സന്തോഷം വളരെ വലുതാണ്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ആ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കുമ്പോൾ സ്വരൂപിച്ചതിന് ശേഷവും നാം എല്ലാവരും കുറ്റപ്പെടുത്തിയ ഒരാളുണ്ട്, യൂസഫ് അലി സാഹിബ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെ പലരും കളിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കുറി അദ്ദേഹത്തെക്കുറിച്ച് പലരും കുറ്റം പറഞ്ഞു. അഥവാ എവിടെയാണ് യൂസഫ് അലി, എവിടെയാണ് അദ്ദേഹം പോയത്, അദ്ദേഹത്തിനെ ഒന്നും കാണുന്നില്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കുകയും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ആളുകളുടെ ജീവിതം, ഒരുപാട് ആളുകൾ ജീവിതമില്ലാത്ത ഒരുപാട് ആളുകൾക്കും ഒരു ജീവിതം നൽകിയത് അദ്ദേഹമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, റഹീമിന് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ള ന്യൂസ് നാം എല്ലാവരും കണ്ടവരാണ്. നാം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരിക്കലും ഇതിൽ നിന്ന് മാറി നിൽക്കൂല. ഒരാളെ സഹായിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും യൂസഫ് അലി പിന്മാറൂല. കാരണം അത്രയ്ക്കും ഉപകാരങ്ങൾ, അത്രയ്ക്കും നല്ല കാര്യങ്ങൾ, അത്രയ്ക്കും സൽപ്രവർത്തനങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബ് എന്ന് പറയുന്ന ആൾ. ഒരുപാട് ആളുകൾ, ഒരുപാട് ആൾ വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും അതിലുപരി മറ്റു പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത ആളാണ്. നാം മനസ്സിലാക്കേണ്ടത്, തൻ്റെ മുമ്പിലേക്ക് തൻ്റെ മുമ്പിലേക്ക് ഒരു കൈയുള്ളൊരു മനുഷ്യൻ തൻ്റെ ചിത്രം വരച്ചു കൊണ്ടുവരികയും ആ മനുഷ്യനെ കെട്ടിപ്പിടിക്കുകയും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അങ്ങോട്ട് ചോദിക്കുകയും എനിക്ക് സ്വന്തമായ വീടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന് വീട് വാഗ്ദാനം ചെയ്തു കൊടുക്കുകയും ഉടനടി കുറച്ചു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കുകയും അദ്ദേഹത്തെ അതിൽ താമസമാക്കി താമസമാക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് യൂസഫ് അലി സാഹിബ്. ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത, ഒരുപാട് നൽ സൽപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇന്നിതാ ഈ ന്യൂസ് കേട്ടപ്പോൾ ശരിക്കും സന്തോഷമായി. ഒരിക്കലും യൂസഫ് അലി സാഹിബ് എന്ന് പറയുന്ന ആ മനുഷ്യൻ, ആ മഹാമനുഷ്യൻ ഒരിക്കലും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നിന്ന്, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്മാറൂല. കാരണം അദ്ദേഹം അങ്ങനെ ജീവിച്ചവരാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെയാകാനുള്ള മറ്റു പല കാരണങ്ങളും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും പിന്മാറൂല. ഇൻഷാ അല്ലാഹ് എല്ലാം അറിഞ്ഞുകൊണ്ട് സംസാരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.